മ്മയെ ഞാൻ വിളിച്ചത് ഞാൻ വിളിച്ച മമ്മി ഇങ്ങനൊരു വാർത്തകൾ വരുന്നുണ്ട് മമ്മിയോട് നീ ധൈര്യമായിട്ട് ധൈര്യമായിട്ടിരിക്കും എനിക്ക് ടെൻഷനൊന്നും ഇല്ല എന്നാണ് മമ്മി പറയുന്നത് അപ്പോൾ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻറ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബ കുടുംബവും മൂളിയുണ്ട് ഞങ്ങളവിടെ ദുബായ് മോളൊരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു റാഫേലി റാഫേലിൻ്റെ മകനും ഭാര്യവും മകളും ഭർത്താവും അങ്ങനെ അവർ മൂന്നു കൂടിയാണ് വന്നത് അപ്പോൾ ഈ പറയുന്ന ഇതൊരു ഡീഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതി കൂട്ടിയുള്ളൊരു ശ്രമമാണ് അതിൻ്റെ പിന്നിൽ ഒരു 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 ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് അപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കലുള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ സത്യമല്ല തെളിഞ്ഞാലും ഞാൻ പറഞ്ഞു നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് ഞാൻ ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ളതാണ് ഞാനും പുള്ളിയുടെ നിന്ന് ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് പുള്ളിയുടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ അല്ലേ അപ്പം ഞാൻ ഇവിടെ ഉണ്ട് ഞാൻ എങ്ങനെ പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാനിവിടെ ഉണ്ടാവും ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസൻസ്ആപ്പ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ് ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആയിട്ടുള്ളൊരു എലിഗേഷനാണ് ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങളിൽ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ അയക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുള്ളത് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇതിങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ല എനിക്ക് തോന്നിയാലും എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നും എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്ക് ഇന്ന് തന്നെ പ്രസംഗിക്ക് വിളിച്ച കാര്യം കാണണമെന്ന് പറഞ്ഞു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷെ ഇത് ഞാൻ അന്നേരം എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്ത് തോന്നുന്നു അപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോകുന്നത് അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്ന് പോകും എനിക്കറിയില്ല പക്ഷെ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ല എന്ന് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ ഇങ്ങനെ തെളിവുകളൊന്നും ഉണ്ട് പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് എലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഞാനിവിടെ വന്നിട്ട് സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിലും ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയർ ആണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ അപ്പോൾ ഇപ്പം എൻ്റെ സിനിമകൾ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ എൻ്റെ നിയമനിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നു ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും സംസാരിച്ച് ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളെന്നല്ല പക്ഷെ അത് എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കലുള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അതെ പറഞ്ഞില്ല അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞത് അപ്പം ഞാൻ അന്നൊരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പം വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി പെൺകുട്ടിയെന്നെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും ഇതിനകത്ത് പറയുന്ന എലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പോൾ ഞാൻ സാറോട് ചോദിച്ചു സാർ ഇത് ഞാനെന്നാൽ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്ക് ഫേക്കായിട്ടൊരു എലിഗേഷൻ വരുകയാണെന്ന് അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ ഒരു അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആകും അതിന് ഇതിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അതിന് നിന്നു കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്നു പറഞ്ഞു പക്ഷെ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് വെച്ചപ്പോഴും വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ വിട്ടിയേപ്പോൾ അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പം അങ്ങനെ വായിച്ചു ഭയങ്കര ഇത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ പിന്നെ ഇതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നും അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാറെങ്കിൽ എന്തൊക്കെ ഇവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ ബേസിക്കലി ഇത്രേ ഉള്ളൂ എനിക്ക് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസാണ് അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഇവിടെ ില്ല മനപൂർവ്വം ഇത് ഒരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ അല്ലെങ്കിൽ പിന്നീട് ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണെന്ന് എനിക്ക് തോന്നുന്നു പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്നു ഞാൻ വായിച്ചിട്ടില്ല എഫ്ഐആർ ഇന്നത്തെ കൊടുക്കുന്ന മാറ്റർ എന്ന് പറഞ്ഞില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ചു കേൾപ്പിച്ചപ്പോൾ ഞാൻ ഇതിനെ കുറിച്ച് അറിയില്ല നേരിട്ട് നേരിട്ട് വരാൻ തോന്നുന്നു അപ്പൊ ആവശ്യമില്ല സ്കിൽസുള്ള വിമൺ വേണമെന്നുള്ള പോസ്റ്റിനെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം അപ്പൊ അവിടെ ഈ ഇങ്ങനെ ഒരു ഒരു ഉണ്ടെന്നും ഞങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രൊജക്റ്റ് ഇത് ആദ്യം ഞാൻ ഈ ിൽ പോസ്റ്റ് ഞാൻ വിളിച്ചിരുന്നു വിളിച്ചപ്പോൾ കണ്ടെത്തിന് കോളിന് നമ്മളൊരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പൊ അതിനൊരുപാട് എൻക്വയറീസ് അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയുക ഓഡിഷൻ നടത്തിയിരുന്നു ചോദിച്ചു അപ്പൊ ആര്യൻ ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല നമുക്ക് ഒരുപാട് എൻട്രി വന്നാൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഷോട്ടിൽ ചെയ്തോണ്ടിരിക്കുന്നവർ ഞങ്ങൾ ഇതുവരെ ഓഡീഷനിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചു ഈ ഓഡീഷനിൽ ആരോ ഇനി എന്തെങ്കിലും ഓഡീഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ പ്രോസ്ച്ചെക് ചെയ്താണ് ആദ്യമേ പക്ഷെ അപ്പം അങ്ങനെ ഒരു പരിപാടി അതായത് ഓഡീഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ എൻ്റെ പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫിലിം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് ഹോട്ട്സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് ആയിരുന്നു അങ്ങനെ പല പല സ്ഥലത്തെയും ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പം ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് ഇതിപ്പോൾ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ ഒരു അവസ്ഥയല്ല അതിനോടൊരു ഒരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച് ശീലമില്ല അപ്പം അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷേ ഞാനും കെയർഫുൾ ആയിരിക്കാം കാരണം അത് സൂക്ഷിക്കാം ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തിന് അറിയാം അദ്ദേഹം പേര് പറയാമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ പറയാണ് ഒരു വ്യക്തി അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും കൂടുടെ നിന്ന് ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് കൂടിയുടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളി ആയിട്ടുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ഇപ്പം നമ്മളൊരു പത്ത് കോടിക്ക് സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ച് കോടി ഇങ്ങനത്തെ അടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ആകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പം ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേര് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് ഇത് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളി അല്ലാതെ പേഴ്സണലി വേറെ ബന്ധങ്ങൾ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഒരു ലേഡി അവരാണ് ഈ യുവതിയെ ഈ ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തിയതെന്നാണ് പറയുന്നത് പരിചയപ്പെടുത്തി എനിക്ക് ഒന്നാം പ്രതിയെന്ന് പറഞ്ഞുകൂടെ ബാക്കിയുള്ളവരാ ഇല്ല എനിക്ക് ോ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്ക് അറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞൂടാ ഇവരാരും ഇവര് ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേരും എൻ്റെ അടുത്തു സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്തുള്ള സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോയെന്നുള്ളതാണ് ഇവിടെ അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എന്താണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുപോലെ പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിന് പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബ കുടുംബമൂലിയുടെ ഞങ്ങളവിടെ ദുബായ് മുകളിലൊരു ഫുഡ് കോർട്ടിൽ കോട്ടലീറ്റിൽ കണ്ടു റാഫേലും റാഫേലിൻ്റെ മകനും ഭാര്യയും മകളും ഭർത്താവും അങ്ങനെ അവർ മൂന്നേരൂടിയാണ് വന്നത് അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷേ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടെ പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ പറയൂ ഇത് ഞാൻ അങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പരിചയമില്ല അപ്പൊ എനിക്ക് നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോൾ അത് നമ്മൾ ഈ അന്വേഷണത്തിനേ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ള അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷെ ഇതിന്റെ മറുവശം എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരായിരുന്നു എല്ലാവർക്കും ഇതിപ്പോ നാളെ നിങ്ങളെക്കുറിച്ചും വരാം ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം അപ്പോൾ അങ്ങനെ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് എനിക്ക് അതാണ് പറഞ്ഞത് അത് ഇപ്പൊ ഇവിടെ വെച്ച് സംസാരിക്കാമോന്ന് എനിക്ക് അറിഞ്ഞോളൂ ഞാൻ അഡ്വക്കേറ്റ് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല അന്ന് എന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമുള്ളൂ അപ്പൊ ഒരു രീതിയിലും എനിക്ക് മനസ്സിലായി അപ്പൊ സി എടു പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഇത് ഇങ്ങനെ വരുന്നതാണ് അത് നമ്മുടെ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതൊരു വാസ്തവില്ലാന്ന് മനസ്സിലായി എന്ന് പറഞ്ഞു അല്ല അതിപ്പോ നമ്മള് ഫേസ് ചെയ്യണം നമ്മള് ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫെക്ട് ചെയ്യാറ് പക്ഷെ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട് അവർ അവർക്ക് എന്നെ അറിയാം ഞാനിന്ന് ഇതറിഞ്ഞപ്പോ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത് ഞാൻ മമ്മി മമ്മിങ്ങനൊരു വാർത്തകൾ വരുന്നുണ്ട് നീ ധൈര്യമായിട്ട് വേണ്ടിയിരിക്കും എനിക്ക് ടെൻഷനൊന്നും ഇല്ലാന്നാണ് മമ്മി പറഞ്ഞത് അപ്പോ അത് മതി അപ്പൊ അതെ പറഞ്ഞു ഞാൻ ഇതിന്റെ നിയമത്തിന്റെ ഏതറ്റം വരെ പോവാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് ഞാൻ ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കും വേണമെങ്കിലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ അപ്പോൾ ഇല്ല എന്നെ ചെയ്തിട്ടില്ല ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേ പറഞ്ഞു ഇതൊരു അങ്ങനെ സംസാരിക്കുകയോ മെസ്സേജ് അയയ്ക്കുവോ അല്ലെങ്കിൽ ചെയ്യോ വാട്സ്ആപ്പ് ചെയ്യോളോ എനിക്ക് എനിക്കതിനകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാം ഒരുപാട് പേരുടെ പേരുകൾ അതിൻ്റെ അകത്ത് നിന്നുള്ളൂ അത് അവരാണ് അതിൻ്റെ മറുപടി പറയേണ്ടത് എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ ഞാൻ ചോദിച്ചു ഇത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അതിന് പിന്നാലെ തൂങ്ങേണ്ട കാര്യം ഇടാൻ നീ നിന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കാര്യം പിന്നെ ഞാനായിട്ട് പിന്നാലെ പോയില്ല എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയം ഇല്ലാത്തൊരു പെൺകുട്ടിയാണോ അപ്പൊ ഞാൻ തന്നെ ആയിട്ട് പിന്നാലെ പോകണം ഇവര് ഇപ്പം നിയമ നിയമവരായി പോകുന്നു എന്ന് പറയുമ്പോൾ ഇപ്പൊ ആരോഗ്യവരൊക്കെ വീണ്ടും കേസുകൾ കൊടുത്തിട്ടുണ്ട് പേരിട്ട് കേസ് കൊടുക്കും അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ ഡി ജെ പിന്നെ അതെ അതെ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ ഇപ്പൊ വന്നില്ല അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണല്ലോ അത് ഞാനത് ഞാനൊന്ന് പ്രോസ് എനിക്കിതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ല എനിക്ക് ഇപ്പം ഇത്ര പറയാനുള്ളൂ ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പം ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിന്റെ റീസൺ ഉള്ളൂ ഇതൊരു ഫോൾസ് എലിഗേഷൻ ആണ് ഇതൊരു ഡീഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതി ഒരു ശ്രമമാണ് അതിന്റെ പിന്നിൽ ഒരു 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 ഗൂഢാലുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് സിനിമയ്ക്കെതിരെ സിനിമാക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്നുള്ളതെന്ന് നമുക്ക് അറിഞ്ഞൂടാ ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി അല്ല ഇവിടെ അല്ലാത്ത ആൾക്കാരും കൊണ്ട് ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം ഇതേപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ ആർക്കെതിരെ ആണെങ്കിൽ നാളെ വരുന്നൊരു അവസ്ഥയാണ് അപ്പോൾ അത് ഇല്ലാതിരിക്കണം അതിന് ആരോ ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞോ പക്ഷെ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കിതിന് ഞാൻ പോരാടും ഞാനിത് എനിക്ക് അതിനെക്കുറിച്ച് കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് അത് എനിക്കൊന്നും അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അത് അവിടേക്ക് നടക്കട്ടെ അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ഞാൻ എങ്ങും പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാനിവിടെ ഉണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പോൾ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചു ചെയ്തൊരു റിക്വസ്റ്റാണ് പക്ഷേ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചതായിരുന്നു താങ്ക് യു